പിതാവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ചെറിയ ഒരു ചിന്താശകലം ഈ ക്രിസ്മസ് വേളയിലും പുതുവർഷത്തിലും ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. പ്രിയമുള്ളവരെ, ഹൃദയങ്ങളെ ഏറെ വേദനിപ്പിക്കുന്ന പല സംഭവങ്ങളാണ് ഇന്ന് ലോകത്തിൽ നടക്കുന്നത്. അതിൽ എന്നെ ഏറെ വേദനിപ്പിക്കുന്നത് നമ്മുടെ തിരുസഭയിലെ കാര്യങ്ങളാണ്. അത് ഇന്ന് തിരുസഭ എന്തായിരുന്നു ആയിരിക്കണം? ലോക ജനതയെ തന്നിലേക്ക് അടുപ്പിക്കുന്ന കാന്തശക്തിയുള്ള ഒരു സമൂഹമായിരിക്കണം, ഒരു തിരുസഭയായിരിക്കണം. എന്നാൽ ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? സഭയിൽ ധാരാളം പേർ പിരിഞ്ഞു പോകുന്നു, വിശ്വാസം നഷ്ടപ്പെടുന്നു. മാത്രമല്ല, വിജാതിയർ സഭയെ പീഡിപ്പിക്കുന്നു, സഭയിലുള്ളവരെ പീഡിപ്പിക്കുന്നു. ഈ സന്ദർഭത്തിൽ പ്രിയമുള്ളവർ, നമുക്ക് ഏറ്റവും ആവശ്യം ഒരുമയാണ്, സ്നേഹമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദുബായിൽ നിന്ന് വന്ന ഒരു മുസ്ലിം എന്നോട് പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അച്ഛാ, അച്ഛനറിയാവോ, ഞങ്ങൾ മുസ്ലിങ്ങള് ഒരേ ദിക്കിലേക്ക് തിരിഞ്ഞ് ഒരേ ദൈവത്തോട് ഒരേ ഭാഷയിൽ അഞ്ചു തവണ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിലും അതിനുപരിയായി ഞങ്ങൾ ഒന്നായി എവിടെയും നിൽക്കുവാൻ കാരണം അതാണ്. അവനത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഇതാണല്ലോ ക്രിസ്തു മതത്തിന് ഇല്ലാത്തത്, ക്രിസ്ത്യാനികൾക്കില്ലാത്തത് എന്ന്. ഈശോ നമ്മളെ പഠിപ്പിച്ച പഠനങ്ങളുടെ എല്ലാം കാതൽ സ്നേഹമാണ്. നമുക്കറിയാം, ഈശോ നമ്മോട് പറഞ്ഞെന്താണ്? നിന്റെ പൂർണ്ണ ഹൃദയത്തോടും ആത്മാവോടും മനസ്സോടും മുഴുശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുക, പരസ്പരവും സ്നേഹിക്കുക. മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അനി ഈശോ അതിനുവേണ്ടി പറയുക മാത്രമല്ല, പ്രാർത്ഥിക്കുകയും ചെയ്തു. ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ചു. അത് ഇന്ന് പിതാവിനടുക്കൽ ആ പ്രാർത്ഥന തുടരുകയാണ്. നമ്മൾ ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തഞ്ചിൽ വായിക്കുന്ന പോലെ പിതാവിന്റെ അടുക്കൽ സന്നിധിയിൽ നമ്മുടെ രക്ഷയ്ക്കായിട്ട് മധ്യസ്ഥം അപേക്ഷിക്കുന്നു എപ്പോഴും ഈശോ. നമുക്ക് ഭൗമിക കാര്യങ്ങൾ നേടാനല്ല, നമ്മുടെ രക്ഷയ്ക്കായിട്ട് നമുക്ക് ആധ്യാത്മിക അനുഗ്രഹങ്ങൾ, ദൈവസ്നേഹം നമ്മളിലേക്ക് ചൊരിയപ്പെടുവാൻ ആരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമുക്കറിയാം ഈശോയുടെ ആ പ്രാർത്ഥന എന്തായിരുന്നുവെന്ന് നമ്മൾ വായിക്കുന്നുണ്ട് മനോഹരമായിട്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ പതിനേഴാം അധ്യായം സമയമുള്ളപ്പോഴെല്ലാം നിങ്ങൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങൾക്കേവർക്കും അറിയാവുന്ന ഒരു സുവിശേഷ ഭാഗം എന്നുകൂടി അത് ഞാൻ അത് വിശ്വസിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിനേഴ്, അതില് ഇരുപത്തിരണ്ടാം വചനം.
നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. പാപം ചെയ്ത് മനുഷ്യകുലം ദൈവമഹത്വം നഷ്ടപ്പെടുത്തി എന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം മൂന്ന് ഇരുപത്തിമൂന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ മഹത്വം കർത്താവ് കുരിശിൽ നേടിയെടുത്തു. അത് നൽകപ്പെടുന്നത് നമ്മൾ ഒന്നായിരിക്കുമ്പോൾ ആണ്. ഹല്ലേലൂയ. ഇല്ലെങ്കിൽ ഈ മഹത്വത്തിൽ നമ്മൾ പങ്കാളികളല്ല. നമ്മൾ മനസ്സിലാക്കണം. അന്ന് ഈശോ അതെ ആ പ്രാർത്ഥിച്ച ആ മനോഹരമായ പ്രാർത്ഥന ഇരുപത്തൊന്നിൽ നമ്മൾ വായിക്കുന്നു. പതിനേഴാം അധ്യായം ഇരുപത്തൊന്ന്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ അങ്ങ് എന്നിലും ഞാൻ അങ്ങിലും ആയിരിക്കുന്ന പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് തന്നെ അയച്ചുവെന്നും ലോകമറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ, എന്തോ മനോഹരമായ പ്രാർത്ഥന. പിതാവിനോട് പറയാണ്, പിതാവേ അങ്ങാണ് എന്നെ അയച്ചത് എന്ന് ലോകം അറിയുവാനായിട്ട് ഇവരൊന്നായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇരുപത്തിനാലാം വചനം, പിതാവേ ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങ് എനിക്ക് മഹത്വം നൽകി. അത് എനിക്ക് നൽകി അവർക്കും ഞാൻ നൽകി. പിതാവേ, അവ അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ. ലോകമറിയണം. പിതാവ് ഈശോയെ സ്നേഹിച്ചുവെന്നും അയച്ചുവെന്നും പിതാവ് മകനെ സ്നേഹിക്കുന്ന പോലെ നമ്മളെയും സ്നേഹിക്കുന്നു. എങ്കിൽ മാത്രമേ സുവിശേഷവൽക്കരണം നടക്കൂ. എങ്കിലേ കർത്താവിന്റെ സുവിശേഷം വിജാതിയർ മനസ്സിലാക്കൂ. ഇന്നത് മനസ്സിലാക്കുന്നില്ല എന്നാണ് സത്യം. അത് ഈശോ പറഞ്ഞല്ലോ, കാല് കഴുകി കാല് മുത്തി, അത് സ്നേഹത്തെപ്പറ്റി ഒരു കൽപ്പന നിങ്ങൾക്ക് തരുന്നു, പരസ്പരം സ്നേഹിക്കുക. എന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യർ ആയിരിക്കും. നിങ്ങൾക്കെല്ലാം അറിയാം ഭാഗം, യോഹന്നാൻ പതിമൂന്നാം അധ്യായം മുപ്പത്തഞ്ച് തിരുവചനം. ഇന്ന് അതെ ശിഷ്യരെ ലോകത്ത് കാണുന്നില്ല, യേശുവിന്റെ ശിഷ്യരെ കാണുന്നില്ല. ക്രിസ്ത്യാനികൾ ഒത്തിരിയുണ്ട്, എല്ലാ തരത്തിലുള്ള ക്രിസ്ത്യാനി, വഞ്ചന കാട്ടുന്നവരും ചതി കാട്ടുന്നവരും കൊല ചെയ്യുന്നവരും വ്യഭിചാരം ചെയ്യുന്നവരും എല്ലാ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്. എന്നാൽ ശിഷ്യരെ കാണുന്നില്ല. അതല്ലേ മഹാത്മജി പണ്ട് പറഞ്ഞത്, ക്രിസ്തുവിനെ അംഗീകരിക്കാനും സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനും അനുഗമിക്കുവാനും എനിക്ക് കഴിയും, പക്ഷെ ക്രിസ്ത്യാനികളെ സ്നേഹിക്കാൻ എനിക്ക് സാധ്യമല്ല എന്ന്. കാരണം അവർ ക്രിസ്തു പറഞ്ഞതിനെതിരായിട്ടാണ് ജീവിക്കുന്നത്. വേറൊരു പക്ഷേ പറഞ്ഞാൽ ക്രിസ്തുവിന്റെ അനുഗാമികളായി ക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യരായി ജീവിക്കുന്നില്ല എന്ന്. ഈ ഒന്നായിരിക്കാനുള്ള കർത്താവിന്റെ ആ പ്രാർത്ഥന ഇന്ന് ലോകത്ത് നടക്കണം. എങ്ങനെയാണ് ലോകത്തെ ഒന്നാക്കിയതും സ്നേഹത്തിന്റെ മാതൃക കർത്താവ് കാണിച്ചു കൊടുത്തതും? നമുക്കറിയാം, ഈശോ പാപികൾക്കായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പാപികൾക്ക് വേണ്ടി ആരും മരിക്കുകയില്ല. എന്നാൽ ക്രിസ്തു, അതെ, അഥവാ പിതാവ് തന്റെ മകനെ കുരിശിൽ തന്നെ നൽകുവാനായിട്ട് അവൻ തിരുവുള്ളമായി. അതേ നമ്മൾ വായിക്കുന്നുണ്ട് റോമ അധ്യായം അഞ്ച് വചനം എട്ടിൽ, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തന്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. അപ്പോ പാപികളായി നമുക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു. ഇതിലൂടെയുള്ള ദൈവസ്നേഹം മനുഷ്യൻ ഇന്ന് മനസ്സിലാക്കണമെങ്കിൽ ക്രിസ്ത്യാനികൾ ഒന്നായിരുന്നാലേ പറ്റൂ. അവന്റെ വ്യത്യസ്തതകളൊക്കെ മറക്കണം, ഏത് തരത്തിലുമായാലും. അങ്ങനെ ഒന്നായില്ല എങ്കിൽ അത് ആ ദൈവസ്നേഹം മനുഷ്യൻ അറിയുകയില്ല. ഇത് കർത്താവിന്റെ വചനമാണ്. ആകാശവും ഭൂമിയും കടന്നു പോകും, പക്ഷെ കർത്താവിന്റെ വചനം ഒരിക്കലും കടന്നു പോകില്ല. മക്കളെ, മറക്കരുത്. ഇനിയും അതെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ ഹെബ്രാ എഫ് എഫേസ്യർക്ക് ലേഖനം അധ്യായം രണ്ടിൽ, എഫേസോസ് അധ്യായം രണ്ട്, എങ്ങനെയാണ് ക്രിസ്തുവിൽ നമ്മൾ ഒന്നായി തീർന്നത് എന്ന്. നാം വിദൂരസ്ഥരായിരുന്നപ്പോൾ യേശുക്രിസ്തുവിന്റെ രക്തം വഴി അവിടുത്തോട് സമീപസ്ഥരായിരിക്കുന്നു. കാരണം അവൻ നമ്മുടെ സമാധാനമാണ്. ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കപ്പെടുകയും ചെയ്തു. എഫേസ്യർ രണ്ടാമധ്യായം പതിമൂന്ന് പതിനാല്. അങ്ങനെ വിദൂരസ്ഥരായ നമ്മോടും നിങ്ങളോടും സമീപസ്ഥരായ ഞങ്ങളോടും അവൻ സമാധാനം പ്രസംഗിച്ചു. അങ്ങനെ ഇനിമേൽ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ് ഇപ്പോൾ. ആ ഭാഗം നിങ്ങൾക്കറിയാവുന്നൊരു ഭാഗമാണ്. ഈശോയുടെ കാൽവരിയിലെ യാഗം വഴിയാണ് ഈ സ്നേഹം നമുക്ക് തന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സ്നേഹയാഗം എന്നാണ് ദിവ്യബലിയെ പറ്റി പറയുന്നത്. ഒന്നാലോചിക്കണമേ, ഇന്ന് catholic സഭയിൽ ഏകദേശം അമ്പ അഞ്ചു ലക്ഷത്തോളം അൾത്താരകളിൽ ആ ബലി തുടരുന്നുണ്ട്. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ മലാഖി പ്രവാചകൻ അധ്യായം ഒന്ന് പത്തും പതിനൊന്നിൽ, പ്രഭാതം മുതൽ പ്രദോഷം വരെ തുടർച്ചയായി അർപ്പിക്കുന്ന ബലി, അതാണ് ഈശോയുടെ ബലി. ബലി ഒന്നേ ഉള്ളൂ. ഈശോയുടെ കാൽവരി യാഗമാണ് ഒന്നേ ബലി. ആ ബലി ആവർത്തിക്കപ്പെടുന്നില്ല, പെടാൻ ആവർത്തിപ്പെടാൻ സാധ്യമല്ല. പിന്നെ ആ ബലി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അവിടെയാണ് ദൈവത്തിന്റെ വലിയ സ്നേഹം. എന്തിന്? അവിടുന്ന് നമ്മോടുകൂടി ആയിരിക്കാനാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് നമ്മൾ വിശ്വസിക്കുന്നു. ദൈവം ആര്? എമ്മാനുവേൽ, നമ്മോടുകൂടെ. ഈശോ എന്ന് പറഞ്ഞാൽ എമ്മാനുവേൽ, നമ്മോടുകൂടി ആയിരിക്കുവാൻ. അതിനുവേണ്ടിയാണ് ആ ബലി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആ ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറും ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ആ ബലി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ കാർമ്മികർ മാത്രമാണ് ഈ ലോഹയിട്ട വൈദികരായ ഞങ്ങൾ. അത് മനസ്സിലാക്കുക. ഇനി നാം നോക്കിക്കേ, catholic തിരുസഭയെ തന്നെ എടുക്കുകയാണെങ്കിൽ ആ ബലി അർപ്പിക്കപ്പെടുന്നത് തന്നെ വിഭജനത്തിലൂടെയാണ്. ഇരുപത്തിനാല് റീത്തുകളുണ്ട് എന്ന് പറയുന്നു. ഒന്നാലോചിച്ചു നോക്കൂ.
ഒരു മുസ്ലിം പറയുന്നു അവൻ ഒരിടത്തോട്ട് തിരിഞ്ഞ് ഒരേ ദൈവത്തോട് ഒരേ രീതിയിൽ പ്രാർത്ഥിക്കുന്നു. അതെ, ദിവ്യബലി എന്ന് പറയുന്നത് കണിശമായിട്ടും ക്രിസ്ത്യാനിറ്റിയുടെ, ക്രിസ്തീയതയുടെ ആന്തരിക ശക്തിയാണ്. കുരിശിലെ ബലിയാണ് അത് ഏറ്റവും അടിസ്ഥാനം. അതില്ലായെങ്കിൽ ഒന്നുമില്ല. അവിടെയാണ് സൗഖ്യം, അവിടെയാണ് വിമോചനം, അവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം, അവിടെയാണ് നമ്മുടെ രക്ഷ. ആ കുരിശിലെ ആ ബലി ആണ് നമ്മൾ സംബന്ധിക്കുന്ന ദിവ്യബലി. അത് വിവിധ റീത്തുകൾ എന്ന് പറഞ്ഞ പടകൂട്ടി, അത് അനാരോഗ്യകരമായ പടകൂട്ടി വഴക്കുണ്ടാക്കിയൊക്കെ അർപ്പിച്ചാൽ അതും ചിലപ്പോഴൊക്കെ റീത്തിൽ തന്നെ വിഭജനം ഉണ്ടായിക്കൊണ്ട് അത് ബലിയാണോ? അത് കർത്താവിന്റെ കാൽവരി യാഗമാണോ? പ്രിയ ജനങ്ങളെ, പ്രിയ വൈദികരെ, പ്രിയ മത അധ്യക്ഷന്മാരെ, ചിന്തിച്ചു നോക്കണം. ഇത്തരത്തിൽ ഞാൻ പറയുകയാണ്, നമുക്കിനിയും ആ ഏക ബലിയർപ്പണത്തിന്റെ കാലം വരണം. വന്നെങ്കിലേ catholic സഭ നിലനിൽക്കൂ. ഇനിയും ക്രിസ്തീയത, ക്രിസ്ത്യാനിറ്റി ലോകത്ത് നിലനിൽക്കണമെങ്കിൽ ഈ ഓർത്തഡോക്സ് എന്നും ഈ പെന്തക്കോസ്തെന്നും അല്ല ആ സഭ ഈ സഭ എന്ന് പറഞ്ഞ സഭകളും സഭയിൽ നിന്ന് പിരിഞ്ഞുപോയി വിവിധ സ്ഥാപകൾ നാൽപ്പതിനായിരത്തോളം സഭകൾ സ്ഥാപിച്ചിട്ടുള്ളവരും ഒന്നിച്ചേർന്ന് ഏക സഭയായില്ല എങ്കിൽ ഞാൻ പറയുന്നു, അതെ, ക്രിസ്ത്യാനികൾ ലോകത്തെ ഇല്ലാതായിത്തീരും. വേദനയോടെയാ പറയുന്നത്, വേദനയോടെയാണിത് പറയുന്നത്. നമുക്കറിയാം, ഈശോ പറയുണ്ടായല്ലോ, രാജ്യമായാലും ഭവനമായാലും വിഭജിക്കപ്പെട്ടാൽ നിലനിൽക്കുകയില്ല. അന്തചിത്രമുണ്ടാകുന്ന ഏത് സമൂഹവും നശിച്ചു പോകും. ഈശോ വളരെ വ്യക്തമായിട്ട് മത്തായി എഴുതിയ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഈ അന്തചിത്രമാണ് നമ്മൾ കാണുന്നത്. ഇനി ഞാൻ ശാന്തമായിട്ട് ചിന്തിക്കുക. catholic സഭ മുഴുവനെ പറ്റിയാണ് പറയുന്നത്. ഞാൻ കേരള സഭയെ പറ്റി മാത്രം പറയുകയാണ് എന്ന് ആരും ഓർക്കരുത്. ഞാൻ വിമർശിക്കുകയല്ല. ഇന്ന് പല പല പ്രശ്നങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിന് വെളിച്ചത്തിലല്ല ഞാൻ പറയുന്നത്. ഞാൻ കേരളത്തിൽ ഇരുന്നുകൊണ്ടുമല്ല പറയുന്നത്. ലോകത്തിലെ മുഴുവൻ സഭകളെ എനിക്കറിയാവുന്നത് കൊണ്ടും അവിടെ നടക്കുന്ന വിഭജനങ്ങൾ, അത് അനാശാസ്യമായ ആ വിഭജനങ്ങൾ, ആ അൺഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എല്ലാം എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രിയമുള്ളവരെ, ഉക്രൈൻ സഭ അല്ലെങ്കിൽ അർമേനിയൻ സഭ, ഇങ്ങനെ ഇങ്ങനെ സഭകൾ അത് വിവിധങ്ങളായിട്ട് ഇരുപത്തി മൂന്ന് കൂട്ടർ, റോമൻ സഭയല്ലാതെ ഇരുപത്തി മൂന്ന് കൂട്ടർ, നമുക്കാണ് മലങ്കര സഭ, മലബാർ സഭ, ഇങ്ങനെയൊക്കെ വിവിധ സഭകൾ എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, നമുക്കൊരു യൂണിറ്റി catholic സഭയിൽ വേണം. മാത്രമല്ല ലോകം മുഴുവനും ഒന്നായി തീരണം. ഒരു പക്ഷേ ആ ലോകത്തിൽ മുഴുവൻ ഒന്നായി തീരുവാൻ തടസ്സങ്ങൾ പലത് കാണും. ഞാൻ അച്ഛനായപ്പോൾ മുതൽ പ്രാർത്ഥിക്കുന്നു, ഈശോയെ, അത് ക്രിസ്ത്യാനിറ്റി മുഴുവൻ, ക്രിസ്തുമതം മുഴുവൻ ജെറൂസലമിലായി തീരണമേ എന്ന്. അവിടെയാണ് ഈശോ ജനിച്ചത്. നാം ക്രിസ്മസ് വേളയിലാണ്.
നാം പുതുവർഷത്തിന്റെ വേളയിലാണ്. ഈശോ അവിടെയാണ് നമുക്ക് വേണ്ടി മരിച്ചത്, കുരിശിൽ ബലിയായി തീർന്നത്, സ്വർഗാരോഹണം ചെയ്തത്. എങ്കിൽ അതായിരിക്കട്ടെ എല്ലാ ഡിനോമിനേഷന്റെയും വ്യത്യസ്തമായ സഭകളുടെ എല്ലാം കേന്ദ്രം. പ്രിയ പെന്തക്കോസ്തുകാരെ, പ്രോട്ടസ്റ്റന്റുകാരെ, തിരിച്ചു വരൂ. നമുക്ക് ഒരു സഭയായി തീരാം. ഒരു സ്ഥലത്ത് റോമൻ സഭ എന്നുള്ള പേര് പോകട്ടെ, ഓർത്തഡോക്സ് സഭ എന്നുള്ള പേര് പോകട്ടെ, അല്ലെ വിവിധ പേരെങ്കിൽ മർത്തോമ, യാക്കോബ, ഇതൊക്കെ പോട്ടെ, നമുക്ക് ക്രിസ്തുവിന്റെ ഒരു സഭയായി മാറാം. ഈശോ സ്ഥാപിച്ച സഭയാണ്, മതമല്ല. പ്രിയമുള്ളവരെ, ആ ഇതുപോലെ ഡിനോമിനേഷൻസ് ഈശോ സ്ഥാപിച്ചതല്ല, അത് മനുഷ്യനുണ്ടാക്കിയതാണ്. ഈശോ സ്ഥാപിച്ചത് ഏക തിരുസഭയാണ്. ആ തിരുസഭ ഏകം, ഒന്നായിരിക്കണം. നമ്മൾ ഏറ്റുപറയുന്ന വിശ്വാസ പ്രമാണം, എല്ലാ ക്രിസ്ത്യാനികളും ഒരേ വിശ്വാസ പ്രമാണം പറയുന്ന സമയം വരട്ടെ. കൈകോർത്ത് അവൻ പഠിപ്പിച്ച ആ സ്വർഗസ്ഥനാ പിതാവ് ഒന്നിച്ചു ചെല്ലുന്ന സമയം വരട്ടെ. അവൻ സ്ഥാപിച്ച ആ ബലി ഒന്നിച്ച് ഒരേ രീതിയിൽ അർപ്പിക്കുന്ന കാലം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. catholic സഭയിലേക്ക് നോക്കിയാൽ എങ്ങനെയാണ് ഇരുപത്തിമൂന്ന് റീത്തുകൾ ഉണ്ടായത് നമുക്കറിയാം. വിവിധ ശീഷ്മകൾ മുഖാന്തരം, പാഷണ്ഡത മുഖാന്തരം സഭയിൽ നിന്ന് വേർപെട്ടു പോയ അതെ ക്രിസ്ത്യാനികൾ പിന്നീട് സഭയിലേക്ക് തിരിച്ചു വന്നപ്പോൾ മാതൃസഭയായ റോമൻ സഭ, ദൈവസ്നേഹത്തിന്റെ ആ വലിയ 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 പ്രതീകമായ സഭ തൻ്റെ മാറിലേക്ക് അവരെ അങ്ങ് സ്വീകരിച്ചു. തുറന്നു കൊടുത്തപ്പോൾ അവരുടെ രീതിയിലുള്ള ബലി തുടരുകാനായിട്ട് അനുവദിച്ചു. എന്നാലും ഓർക്കണമേ, ആ പഴയ ശീഷ്മകളുടെ ഷാഡോ, അതിൻ്റെ നിഴലുകൾ, ശാപവും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ല, ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ റീത്തുകളെല്ലാം കൂടെ ഒന്നിച്ചു ചേർന്നിരുന്ന മാർപ്പാപ്പായുടെ കീഴിലും പാത്രിയാർക്കീസുമാരുടെ കീഴിലും മാ മെത്രാന്മാരുടെ എല്ലാം കീഴിൽ ഒന്നിച്ചിരുന്നുകൊണ്ട് എല്ലാ റീത്തിലെയും നല്ല അംശങ്ങൾ സ്വാംശീകരിച്ച് എടുത്തിട്ട് ഒരു റീത്തുണ്ടാവട്ടെ, ഒരേ രീതിയിൽ കുർബാന ചെല്ലട്ടെ, ഒരേ രീതിയിൽ കാൽവരി യാഗം അർപ്പിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ അത് ക്രിസ്ത്യാനിറ്റി, ക്രിസ്തുമതം നിലനിൽക്കും. ഇല്ല എങ്കിൽ നമ്മൾ ഇപ്പോൾ അടിസ്ഥാനത്തിൽ കടന്ന് പെടുകയാണ്. നമ്മുടെ അടിസ്ഥാനം അത് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പേർ കൊല്ലപ്പെടുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ നിങ്ങൾ ഓർക്കണം, ഏറെ പേർ അറുപത്തിയൊൻപത് രാജ്യങ്ങളിലോ മറ്റുമാണ് ഉഗ്ര മതപീഡനമുള്ളത്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ രാജ്യമെന്ന് പറഞ്ഞ യൂറോപ്പിൽ പോലും മതപീഡനമാണ്, നിങ്ങൾക്കറിയാം. മതസ്വാതന്ത്ര്യമില്ല. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ട്? അത് ഈശോ പഠിപ്പിച്ച ആ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയതുകൊണ്ട്. യോഹന്നാൻ ശ്ലീഹ അധ്യായം തന്റെ രണ്ടാമത്തെ ലേഖനത്തിന്റെ എട്ടാം വചനത്തിൽ പറയുന്ന പോലെ, സ്നേഹത്തിന്റെ കൽപ്പന അതിലംഘിച്ചു പോകുന്ന ഒരുവനിലും ദൈവമില്ല എന്ന്. ഹല്ലേലൂയ. നമ്മൾ ക്രിസ്ത്യാനികൾ എന്ന് പറയും, നമ്മൾ ഓർത്തഡോക്സ് എന്ന് പറയും, മാർത്തോമാ എന്ന് പറയും, ബന്ധുക്കുശ് എന്ന് പറയും. ദൈവമുണ്ടോ? ഈശോ കൂടെ ഉണ്ടോ? ഇത് ചിന്തിക്കണം. ഞാനിത് വികാരത്തോടെയാ പറയുന്നത്, കണിശമായിട്ടും, എന്നാൽ വിദ്വേഷത്തോടെയല്ല. കർത്താവിന് സ്നേഹത്തെ പ്രതി നമ്മൾ ഒരേ സ്നാനം സ്വീകരിച്ചു.
പൗലോസ് ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നത് പോലെ ഒരേ ആത്മാവിൽ നിന്ന് പാനം ചെയ്തവരും ഒരേ ആത്മാവിൽ സ്നാനപ്പെട്ടവരുമാണ്. ഒരേ ശരീരം ഭക്ഷിക്കുന്നവരും ഒരേ രക്തം പാനം ചെയ്യുന്നവരും അതേ ഒരേ നിത്യരക്ഷയിൽ ഒന്നായി തീരേണ്ടവരും ആണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജഡികമായ ആഗ്രഹങ്ങളിൽ നിന്നുണ്ടാകുന്ന ഈ വിഭജനങ്ങളെ മാറ്റണം. നമുക്ക് നമ്മളെല്ലാം ഒന്നായി തീരണം യേശുക്രിസ്തുവിൽ. ഈശോ പ്രാർത്ഥിച്ചതുപോലെ അങ്ങും പിതാവേ അങ്ങും ഞാനും ഒന്നായിരിക്കുന്ന പോലെ ഇവരും ഒന്നാകേണ്ടത് ഒരേ ആത്മാവും ഒരേ മനസ്സുമുള്ള സഭയായി തീരണം. എങ്കിലേ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ മുഴുശക്തിയോടെ നമുക്ക് ക്രിസ്ത്യാനികൾക്കെല്ലാവർക്കും കൂടി യേശു നാമം പിടിച്ച് പ്രവേശിക്കുന്ന എല്ലാവർക്കും കൂടെ ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കൂ. അങ്ങനെ വന്നാൽ ശത്രുവിന് നമ്മുടെ മേൽ അധികാരമില്ല. നമുക്കറിയാം, പത്രോസാന പാറയിൽ തിരുസഭയെ കർത്താവ് സ്ഥാപിച്ചു. നമ്മൾ വായിച്ചിട്ടുണ്ട് മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ പതിനാറാം അധ്യായം പതിനേഴാം വചനം. അതിനുശേഷം പറഞ്ഞു, സ്വർഗത്തിന് താക്കോൽ തരുന്നു. ഈ താക്കോലുണ്ട് സഭയ്ക്ക്. പക്ഷെ ഇന്ന് ഈ കുറവുകൾ മുഖാന്തരം, catholic സഭയിലെ കുറവുകൾ, മറ്റു സഭകളെ കുറവുകൾ മുഖാന്തരം ഈ താക്കോല് പ്രവർത്തിക്കുന്നില്ല, സ്വർഗം തുറക്കപ്പെടുന്നില്ല. അത് പച്ചയ്ക്കാൻ പറയും. പ്രിയമുള്ളവരെ, മാത്രമല്ല നാം കെട്ടുവാനും അഴിക്കുവാനും ആ ശക്തി പ്രകടമാകുന്നില്ല. catholic സഭയുടെ അല്ലെങ്കിൽ ക്രിസ്തു മതത്തിന്റെ ശക്തി പോയി, ശക്തി ക്ഷയിച്ചു. കാരണം ദൈവം അവർക്കില്ല. അതാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, സ്നേഹമില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് നമ്മൾ കുറെ പേരിങ്ങനെ കുറെ കോപ്രാഞ്ചങ്ങളൊക്കെ കാണിച്ച് ഞങ്ങളുടെ സഭ ഞങ്ങളുടെ സഭ ഞങ്ങളുടെ സഭ എന്ന് പറഞ്ഞ് നടക്കുന്നു. എന്നാൽ കർത്താവിന് തിരുശരീരമാകുന്ന സഭയല്ല. നാം ആ തിരുസഭയിലെ വ്യക്തിപരമായ മെമ്പേഴ്സാണ്, അംഗങ്ങളാണ്. രണ്ട് ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ട് ഇരുപത്തിയേഴ് പറയുന്ന മനോഹരമാണ്. മാത്രമല്ല അവിടുത്തെ ആ സ്വർഗീയതയിൽ പങ്കുകാരാണ്. നമുക്കൊന്നാകാം. ഒന്നായാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ മുന്നോട്ട് പോകാനും സാധിക്കൂ. എങ്കിലേ നരകവാതിലുകൾ നമുക്കിത് തല ഉയർത്താതിരിക്കൂ. അത് കർത്താവ് കൊടുത്ത വാഗ്ദാനം. ഇന്ന് നരകവാതിലുകൾ തല ഉയർത്തുകയാണ്, കൊന്നൊടുക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഐക്യം, സാഹോദര്യം നമ്മുടെ തിരുസഭയിൽ ഉണ്ടാകുവാനായിട്ടൊന്ന്, അതിൻ്റെ അടിസ്ഥാനമാകുന്ന ബലി, ബലിയർപ്പണവും പ്രാർത്ഥനയുമാണല്ലോ ഏത് മതത്തിൻ്റെയും അടിസ്ഥാനം. അവിടുന്ന് ആ ശക്തി കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ബലി അർപ്പണം, കർത്താവിൻ്റെ കുരിശുമരണത്തിന്റെ അർപ്പണം. അതെ, പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ രക്ത ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുമ്പോൾ അവിടുത്തെ മരണമാണ് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനം ഒന്നായിട്ട് ഒരു മനസ്സോടെ, ഏക ഹൃദയത്തോടെ, ഏക സ്നേഹത്തോടെ, ഓ ഏക ആധ്യാത്മികതയോടെ ആകട്ടെ ആഗ്രഹിക്കുന്നു. ഞാനതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. മഞ്ഞാക്കളച്ചനെ പലപ്പോഴും മലയാളികൾ തെറ്റിദ്ധരിക്കും. ഞാൻ ആത്മാർത്ഥത്തോടെ പറയാണ്, പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്ദേശം ഇതാണ്: നമ്മൾ സ്നേഹത്തിലായില്ല എങ്കിൽ നശിക്കും എന്നാണ്. ഈ നാശം ഉണ്ടാകാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. ഈ നാശം നമ്മുടെ കേരളക്കരയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം. നമുക്കൊന്നാകാം. കേരളത്തിൽ മാത്രമല്ല, ലോകം മുഴുവനും. പ്രാർത്ഥിച്ചാൽ പോരാ, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം, നമ്മൾ മുൻകൈ എടുക്കണം ഈ ഒരുമയ്ക്ക് വേണ്ടി. പ്രിയ ക്രിസ്ത്യാനികളെ, പ്രിയ വൈദികരെ, മെത്രാന്മാരെ, കന്യാസ്ത്രീകളെ, വൈദിക മേലധ്യക്ഷന്മാരെ, കർദിനാളന്മാരെ, നിങ്ങളോടെല്ലാവരോടും എൻ്റെ അപേക്ഷയാണ്, നമുക്കൊന്നായി തീരാം catholic തിരുസഭയിൽ. മറ്റുള്ള സഭകളെ കൂടി ഒന്നാക്കാൻ നമുക്കൊന്നാകാം ഈ ഭൂമിയിൽ. എങ്കിൽ നമ്മൾ ഭൂമിയുടെ വെളിച്ചമായിരിക്കും. അതെ, ഭൂമിയുടെ വെളിച്ചമായിരിക്കും, ഉപ്പായിരിക്കും. അതുണ്ടായിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. കർത്താവായ ഈശോ, പുൽക്കൂട്ടിൽ പിറന്ന ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പുതുവർഷം അതിനായിട്ട് കൂടുതൽ അധ്വാനിക്കുന്നവരെ നമുക്ക് മാറാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എല്ലാ തരത്തിലും ദൈവാനുഗ്രഹത്തിന്റെ ഒരു വർഷവുമായിട്ട് മാറട്ടെ. കാരണം ഇവിടെ കർത്താവ് ഈ നിമിഷം വചനം കേട്ടവർ ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഇവരാരെങ്കിലും എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, എൻ്റെ വാക്കുമുഴുവൻ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആരെയും തെറ്റിദ്ധരിപ്പിക്കുവാനോ വേദനിപ്പിക്കുവാനോ ഞാൻ സംസാരിച്ചത്. പിന്നെ സഭയുടെ ഇന്നത്തെ പോക്കിൽ കർത്താവെ വേദനിക്കുന്ന ഒരു ഹൃദയത്തിൽ ഞാൻ പങ്കുവച്ചതാണ്. ഇവരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭിന്നതകൾക്കതീതമായിട്ട്, വിവിധ ചിന്താഗതികൾക്കതീതമായിട്ട്, മാനുഷിക ചിന്താഗതികൾക്കതീതമായി ദൈവിക ചിന്തയിൽ ആ ഗെത്സെമനി പ്രാർത്ഥിച്ച ഈശോയുടെ ആ പ്രാർത്ഥന കേൾക്കുമാറാകണമേ കർത്താവേ. അങ്ങും ഞാനും ഒന്നായിരിക്കുന്ന പോലെ ഇവരും ഒന്നായിരിക്കേണ്ടത് എന്ന ആ പ്രാർത്ഥന നടക്കട്ടെ. അങ്ങനെ കർത്താവെ, ഞങ്ങളിലൂടെ ക്രിസ്തു ശിഷ്യരെ ലോകം കണ്ടുമുട്ടുവാനിടയാകട്ടെ. ഞങ്ങളിലൂടെ അങ്ങ് ലോകത്തിലേക്ക് അയക്കപ്പെട്ട രക്ഷകനെന്ന് ലോകം മുഴുവൻ അറിയാനും കർത്താവെ അങ്ങനെ വിശ്വാസ വിശ്വസിക്കാത്തവർ ഹൃദയം തുറന്ന് വിശ്വസിക്കുവാനും ഇടയാക്കണമേ. അങ്ങനെ കർത്താവെ, ലോകത്തുള്ള എല്ലാ ജനതകളും ആ ബെത്ലഹേമിൽ പിറന്ന ഈശോയെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചുകൊണ്ട് ലോകം മുഴുവനും സ്നേഹത്തിൽ കൈകോർക്കുവാൻ ഇടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാ സഹവാസവും നിങ്ങളുടെ മേൽ ഇറങ്ങി വന്ന് നിങ്ങളെ യോജിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, ശക്തരാക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഒന്നായി ഒന്നായി നമ്മൾ യേശുവിൽ ഒന്നായി നമ്മൾ ആത്മാവിൽ ഒന്നായി നമ്മൾ സോദരരായി സോദരരായി. ഒന്നായി ഒന്നായി നമ്മൾ യേശുവിൽ ഒന്നായി നമ്മൾ ആത്മാവിൽ ഒന്നായി നമ്മൾ സോദരരായി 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 സോദരരായി. Praise the Lord. കർത്താവ് നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെയും ആശീർവദിക്കട്ടെ.